നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ സൂര്യ. പ്രധാന വാർത്തകൾ. വ്യവസായ സംരംഭങ്ങൾക്ക് പഞ്ചായത്തിന്റെ ലൈസൻസ് ഒഴിവാക്കി ചട്ടങ്ങളിൽ മാറ്റം വരുത്തി സർക്കാർ. എലപ്പുള്ളി ബ്രൂവറി പദ്ധതിക്കെതിരെ ബി ജെ പി ഹൈക്കോടതിയിലേക്ക്. സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരായി പിണറായി സർക്കാർ മാറിയെന്ന് സി ചന്ദ്രൻ. രഞ്ജി ട്രോഫി ചരിത്രം കുറിച്ച് കേരളം ഫൈനലിൽ. വാർത്തകൾ വിശദമായി. വ്യവസായ സംരംഭങ്ങൾക്ക് പഞ്ചായത്തിന്റെ ലൈസൻസ് ഒഴിവാക്കി ചട്ടങ്ങളിൽ മാറ്റം വരുത്തി സർക്കാർ. വ്യവസായ സംരംഭങ്ങൾക്ക് പഞ്ചായത്തിന്റെ ലൈസൻസ് ഒഴിവാക്കി സർക്കാർ. കേരളത്തിൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ പഞ്ചായത്തിന്റെ രജിസ്ട്രേഷൻ മാത്രം മതിയെന്ന് മന്ത്രി എം ബി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലൈസൻസ് ഫീസ് മൂലധന നിക്ഷേപം അനുസരിച്ചായിരിക്കുമെന്നും പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളിൽ മാത്രം പരിശോധന നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. കാലോചിതമായ പരിഷ്കാരങ്ങളിൽ ശ്രദ്ധ സർക്കാർ നൽകിയത് വ്യവസായ വാണിജ്യ മേഖലയുമായി ബന്ധപ്പെട്ടാണെന്നും എം ബി രാജേഷ് പറഞ്ഞു. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് തദ്ദേശ ചട്ടങ്ങളിൽ മാറ്റം വരുത്താനുള്ള തീരുമാനമെടുത്തത്. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസിൽ അറുപത് ശതമാനം വരെ കുറവ് വരുത്തുകയും ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടുതൽ വ്യവസായ സൗഹൃദമാക്കുന്നതിനായാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ കേരള പഞ്ചായത്ത് രാജ് ചട്ടങ്ങളിൽ സമഗ്രമായ മാറ്റം വരുത്തുന്നത്. നിയമവിധേയമായ ഏത് സംരംഭത്തിനും പഞ്ചായത്തുകളിൽ നിന്നും ലൈസൻസ് ലഭിക്കുന്നതിന് വ്യവസ്ഥ കൊണ്ടുവരുമെന്ന് മന്ത്രി അറിയിച്ചു. ഫാക്ടറികൾ പോലുള്ള സംരംഭങ്ങളെ കാറ്റഗറി ഒന്ന് വിഭാഗമായും വാണിജ്യ വ്യാപാര സേവന സംരംഭങ്ങളെ കാറ്റഗറി രണ്ട് വിഭാഗമായും തരംതിരിക്കും. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വൈറ്റ്, ഗ്രീൻ വിഭാഗങ്ങളിൽപ്പെടുന്ന സംരംഭങ്ങൾക്ക് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രകാരമുള്ള ഉപയോഗഗണം നോക്കാതെ വീടുകളിൽ ഉൾപ്പെടെ ലൈസൻസ് നൽകാൻ വ്യവസ്ഥ കൊണ്ടുവരുമെന്ന് മന്ത്രി പറഞ്ഞു. ഒരു അനുമതിയും പഞ്ചായത്തുകൾക്ക് നിഷേധിക്കാൻ അധികാരമില്ല. ആവശ്യമെങ്കിൽ നിബന്ധനകൾ നിർദ്ദേശിച്ചുകൊണ്ട് അനുമതി നൽകണം. ഒരു സംരംഭത്തിന് ഒരിക്കൽ വാങ്ങിയ അനുമതി സംരംഭകൻ മാറുമ്പോൾ സംരംഭകത്വത്തിൽ മാറ്റമില്ലെങ്കിൽ മുൻ അനുമതി കൈമാറാൻ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഫാസ്റ്റ് ട്രാക്കായി ലൈസൻസ് പുതുക്കാം. നിലവിലുള്ള ലൈസൻസ് പുതുക്കുന്നതിന് അന്നു തന്നെ സാധിക്കും. ലൈസൻസ് ഫീസ് പൂർണ്ണമായും മൂലധന നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലാകും. പഞ്ചായത്തുകളുടെയോ സെക്രട്ടറിമാരുടെയോ ചുമതലകളിൽപ്പെട്ട വിഷയങ്ങൾക്ക് മാത്രമേ പരിശോധന നടത്താൻ പാടുള്ളൂ. നൽകുന്ന ലൈസൻസിൽ ലൈസൻസിയുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ഉൾപ്പെടുത്തുമെന്നും മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. എലപ്പുള്ളി ബ്രൂവറി പദ്ധതിക്കെതിരെ ബി ജെ പി ഹൈക്കോടതിയിലേക്ക്. എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട ബ്രൂവറി പദ്ധതിക്കെതിരെ ഹൈക്കോടതിയെ ബി ജെ പി സമീപിക്കുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്തിന്റെ അധികാരം കുറുക്കുന്നത് ചോദ്യം ചെയ്യും. ഒയാസിസ് കമ്പനിയുടെ താൽപര്യങ്ങൾക്കായാണ് പഞ്ചായത്തിന്റെ അധികാരത്തെ കവർന്നെടുക്കുന്നതെന്ന് കൃഷ്ണകുമാർ ആരോപിച്ചു. മലമ്പുഴ ജലം കൃഷിക്കും കുടിവെള്ള ആവശ്യങ്ങൾക്കും മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും കൃഷ്ണകുമാർ അറിയിച്ചു. സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരായി പിണറായി സർക്കാർ മാറിയെന്ന് സി ചന്ദ്രൻ. സംസ്ഥാനത്തെ സാധാരണക്കാരായ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരായി പിണറായി സർക്കാർ മാറിയെന്ന് സി ചന്ദ്രൻ ആരോപിച്ചു. Civil supply corporation, Jal Jeevan mission ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപ കടത്തിലിരിക്കെ പരിമിതമായ തുക മാത്രമാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് ബജറ്റിൽ അനുവദിച്ചത്. ആശാ വർക്കർമാർ അന്നത്തിനു വേണ്ടി യാചിക്കുമ്പോൾ പി എസ് സി ചെയർമാനും മെമ്പർമാർക്കും കെ വി തോമസിനും ലക്ഷങ്ങളുടെ ശമ്പള വർധനയും യാത്രാബത്തയും നൽകിയ സർക്കാർ നിലപാട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടുമുള്ള വെല്ലുവിളിയാണ് നടത്തുന്നത്. palakkad ടൗൺ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K P C C general secretary C Chandran. മണ്ഡലം പ്രസിഡന്റ് എസ് എം താഹ അധ്യക്ഷത വഹിച്ചു. Block Congress president C V Satheesh, U D F നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, നോർത്ത് മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് സേവ്യർ, നേതാക്കളായ P H Mustafa, V Mohan, Haridas Machingal, H Mubarak, A Saleem, S Raveendran, Abu, V Arumukhan, Ummer Farooq, K Aneesh, Shameer R, Sreekumar Namboothiri, Prathibha, P K Rajan, Seenath, Robinson, Noufal, Rasheed, കൗൺസിലർമാരായ സുജാത എ കൃഷ്ണൻ, ശൈലജ, മൻസൂർ മണലാഞ്ചേരി എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിലെ കാർഷിക രംഗത്തിന് വികസനമുണ്ടാക്കുവാൻ, കാർഷിക രംഗത്ത് സമൂലമായ മാറ്റമുണ്ടാക്കുവാൻ കാർഷിക രംഗത്തിന് പ്രാധാന്യം കൊടുത്ത ബഡ്ജറ്റാണ് ആദ്യമായുള്ള ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ കർഷകനുണ്ടാകുന്നതിന് വേണ്ടി കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ ഉൾപ്പെടെ ആവശ്യമായ ജലസേചന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഉള്ള അടിസ്ഥാന വികസനത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കിയ ബഡ്ജറ്റുകളാണ് ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പഞ്ചവത്സര പദ്ധതി ഉൾപ്പെടെ ആദ്യത്തെ നാലഞ്ച് വർഷക്കാലത്തെ ബഡ്ജറ്റ് പൂർണ്ണമായും ഇന്ത്യയിലെ കാർഷിക വികസനത്തിനാവശ്യമായ അതിനൂന്നൽ നൽകിയ ബഡ്ജറ്റുകളാണ്. അതിനുശേഷമാണ് ഇന്ത്യയിൽ വ്യവസായിക രംഗത്ത് മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി, ഇന്ത്യയിൽ വ്യവസായ രംഗത്ത് വളർച്ചയുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടോടുകൂടി പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാനും.
രഞ്ജി ട്രോഫി ചരിത്രം കുറിച്ച് കേരളം ഫൈനലിൽ. ചരിത്രത്തിൽ ആദ്യമായി കേരളം രഞ്ജി ട്രോഫി ഫൈനലിലേക്ക് യോഗ്യത നേടി. ഗുജറാത്തിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന സെമി ഫൈനലിൽ ആതിഥേയരായ ഗുജറാത്തിനെ ഒന്നാം ഇന്നിംഗ്സിൽ നേടിയ രണ്ടു റൺസ് ലീഡിൽ മറികടന്നാണ് കേരളം ചരിത്രം കുറിച്ചത്. ടോസ് നേടി ഒന്നാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത കേരളം നാനൂറ്റി അൻപത്തിയേഴ് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്ത് ഒന്നാം ഇന്നിംഗ്സിൽ നാനൂറ്റി അൻപത്തഞ്ച് റൺസിന് ഓൾ ഔട്ടായി. ഇരു ടീമുകൾക്കും രണ്ടാം ഇന്നിംഗ്സ് ശേഷിക്കുന്നതിനാൽ ഒന്നാം ഇന്നിംഗ്സിൽ ലീഡിന്റെ ബലത്തിൽ കേരളം ഫൈനൽ കളിക്കും. കേരളത്തിനായി ജലജ് സക്സേനയും ആദിത്യ സർവാതെ നാല് വിക്കറ്റുകൾ വീതം നേടി. ഒന്നാം ഇന്നിംഗ്സിൽ കേരളത്തിനായി വിക്കറ്റ് കീപ്പർ അസ്ഹറുദ്ദീൻ നൂറ്റി പതിനേഴും ക്യാപ്റ്റൻ സച്ചിൻ ബേബി അറുപത്തിയൊൻപതും സൽമാൻ നിസാർ അൻപത് റൺസും നേടി. ഫൈനലിൽ മുംബൈ വിദർഭ സെമി ഫൈനലിലെ വിജയിയെ ഫൈനലിൽ കേരളം നേരിടും. കോഴിക്കോട് ആനയിടഞ്ഞ സംഭവം ഗുരുതര വീഴ്ചകൾ സംഭവിച്ചതായി വനം വകുപ്പ് അന്വേഷണ റിപ്പോർട്ട്. കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞ സംഭവത്തിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചതായി വനം വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട്. ഇടഞ്ഞ ആന മുൻപും അക്രമ സ്വഭാവം പ്രകടിപ്പിച്ചിരുന്നുവെന്നും മദപ്പാടിന്റെ ലക്ഷണം ഉണ്ടായിരുന്നുവെന്നും അലക്ഷ്യമായ ആനയുടെ സമീപം പടക്കം പൊട്ടിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എഴുന്നള്ളിക്കുമ്പോൾ ആനകൾ തമ്മിൽ വേണ്ടത്ര അകലം ഉണ്ടായിരുന്നില്ലെന്നും കാലുകളിൽ ചങ്ങല ബന്ധിച്ചിരുന്നില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. മൂന്ന് പേരാണ് ആന ഇടഞ്ഞ് അന്ന് മരണപ്പെട്ടത്. ആനയുടെ രക്തസാമ്പിൾ ശേഖരിച്ചാണ് മദപ്പാടിനെ കുറിച്ചുള്ള പരിശോധന വനം വകുപ്പ് നടത്തിയത്. ആനയുടെ സ്വഭാവത്തെക്കുറിച്ച് ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. നെന്മാറ ഇരട്ടക്കൊല ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ച ചെന്താമര. നെന്മാറ ഇരട്ടക്കൊല കേസിലെ പ്രതി ചെന്താമര എന്ന ചെന്താമരാക്ഷൻ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. ആലത്തൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപേക്ഷ നൽകിയിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ അപേക്ഷ കോടതി പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ചിറ്റൂർ കോടതിയിൽ കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തുന്നതിനായി ഹാജരാക്കിയിരുന്ന ചെന്താമര അഭിഭാഷകനുമായി സംസാരിച്ച ശേഷം കുറ്റസമ്മതമൊഴി നൽകുന്നതിൽ നിന്നും പിന്മാറിയിരുന്നു. തൃശൂർ വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് ചെന്താമര. ജനുവരി ഇരുപത്തിയേഴിനായിരുന്നു ഇയാൾ ഇരട്ടക്കൊല നടത്തിയത്. palakkad ജില്ലാ ആശുപത്രിയിൽ ശസ്ത്രക്രിയകൾ പുനരാരംഭിച്ചു. ശസ്ത്രക്രിയകൾ പുനരാരംഭിച്ചു. തീപിടുത്തമുണ്ടായ palakkad ജില്ലാ ആശുപത്രിയിൽ നിർത്തിവച്ചിരുന്ന ശസ്ത്രക്രിയകൾ ഇന്നലെ മുതൽ പുനരാരംഭിച്ചതായി സൂപ്രണ്ട് പി കെ ജയശ്രീ വ്യക്തമാക്കി. തീപിടുത്തത്തെ തുടർന്ന് ഐ സിയുവിലെയും സമീപത്തെ വനിതാ വാർഡിലെയും രോഗികളെ ഒഴിപ്പിക്കുകയും അടിയന്തരമല്ലാത്ത എല്ലാ ശസ്ത്രക്രിയകളും മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. മുടങ്ങിയ വൈദ്യുതി വിതരണവും പുനഃസ്ഥാപിച്ചതായും മരുന്ന് ക്ഷാമമില്ലെന്നും സൂപ്രണ്ട് പറഞ്ഞു. തീവ്രപരിചരണ വിഭാഗത്തിലും വനിതാ വാർഡിലും ബുധനാഴ്ച മുതൽ തീവ്രപരിചരണ വിഭാഗത്തിലും വനിതാ വാർഡിലും രോഗികളെ പ്രവേശിപ്പിക്കുന്നത് പുനരാരംഭിച്ചു. palakkad സെന്റ് റാഫേൽസ് കത്തീഡ്രൽ ശിലയിടൽ ശുശ്രൂഷ നടന്നു. ശിലാസ്ഥാപനം നടന്നു. palakkad സെന്റ് റാഫേൽസ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ ശിലയിടൽ നടന്നു. വൈകിട്ട് നാല് മണിക്ക് palakkad രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ശിലാസ്ഥാപന ശുശ്രൂഷ നിർവഹിച്ചു. പുതിയ ദേവാലയത്തിന്റെ മാതൃക ബിഷപ്പ് എമിററ്റ് മാർ ജേക്കബ് മാനത്തോടത്ത് അനാച്ഛാദനം ചെയ്തു. സുൽത്താൻപേട്ട രൂപത അധ്യക്ഷൻ മാർ പീറ്റർ ആബർ സംസാരിച്ചു. രൂപതയിൽ നിന്നുള്ള മുൻ വികാരിമാരും അസിസ്റ്റന്റ് വികാരിമാരും നിരവധി വൈദികരും കന്യാസ്ത്രീകളും നൂറുകണക്കിന് ആത്മായ പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. കത്തീഡ്രൽ ഇടവകയെ സംബന്ധിച്ച് വളരെ ചരിത്ര പ്രാധാന്യമേറിയ ആത്മീയ ചൈതന്യം നിറഞ്ഞ നിമിഷങ്ങൾക്കാണ് കത്തീഡ്രൽ ഇടവക കുടുംബം സാക്ഷ്യം വഹിച്ചത്. ഇടവകയിൽ നിന്നുള്ള എല്ലാ വിശ്വാസികളും ചടങ്ങിൽ പങ്കുചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ വിശ്വാസികൾക്കായി ഇവിടെ ആരാധനകൾ നടന്നു വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതലാണ് ചക്കാന്തറയിൽ പുതിയ സ്ഥലവും പുതിയ ദേവാലയവും പണി കഴിപ്പിക്കപ്പെട്ടത്. പിന്നീട് പല കാലഘട്ടങ്ങളിൽ palakkad സെന്റ് റാഫേൽ കത്തീഡ്രൽ പുതുക്കി പണിയുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പോൾ തൊട്ടിയാനച്ഛന്റെ കാലഘട്ടത്തിൽ ദേവാലയം പുനർനിർമ്മിക്കപ്പെടുകയും തുടർന്ന് ചക്കാന്തറയിൽ ദേവാലയം നിർമ്മിക്കപ്പെട്ടതിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷവേളയിൽ ജോസഫ് ചിറ്റിലപ്പള്ളിയുടെ കാലഘട്ടത്തിൽ മുഖവാരത്ത് ഡോമുകൾ നിർമ്മിക്കപ്പെടുകയും ചെയ്തു. പല കാലഘട്ടങ്ങളിൽ പണിയപ്പെട്ട ദേവാലയത്തിന്റെ ജീർണാവസ്ഥയും സ്ഥലപരിമിതിയും കണക്കിലെടുത്തുകൊണ്ടാണ് palakkad രൂപതയുടെ നേതൃത്വത്തിൽ സെന്റ് റാഫേൽസ് ഇടവക കത്തീഡ്രലിന്റെ പുതിയ ദേവാലയം നിർമ്മിക്കാനായി തീരുമാനിച്ചത്. palakkad രൂപതയിലെ പ്രാധാന്യമേറിയതും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതുമായ ദേവാലയമാണ് കത്തീഡ്രൽ ദേവാലയം. ആയിരത്തി അഞ്ഞൂറിലേറെ പേർക്ക് ഒരുമിച്ച് ആരാധനയിൽ സംബന്ധിക്കാൻ സൗകര്യപ്രദമായ രീതിയിലാണ് കത്തീഡ്രൽ ദേവാലയം നിർമ്മിക്കുന്നത്. ഏകദേശം മൂന്ന് വർഷത്തോളം സമയമെടുത്താണ് പുതുതായി ദേവാലയം നിർമ്മിക്കുകയെന്ന് ഇടവക വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ അറിയിച്ചു. ശുശ്രൂഷകൾക്കായി വിപുലമായ പരിപാടികൾ നടന്നു. കൺവീനർ ചാക്കോ മെതിക്കളം, കൈകാരന്മാരായി സുരേഷ് വടക്കൻ, ജോസഫ് ടി എൽ എന്നിവർ നേതൃത്വം നൽകി. സേവനങ്ങൾ ലഭ്യമാകുന്നില്ല. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച്. ആശുപത്രി മാർച്ച് നടത്തി. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ വിവിധ സേവനങ്ങൾ ലഭ്യമാകുന്നില്ലെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ച് നടന്നു. ഗേറ്റിൽ police തടഞ്ഞതിനെ തുടർന്ന് ഇതേ തുടർന്ന് പ്രവർത്തകരുമായി പിടിവലിയുണ്ടായി. D C C general secretary P R Suresh ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നസീർ ബാബു അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കുറിശി മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ വി വി ഷൗക്കത്ത് അലി, കുരിക്കൽ സെയ്ദ്, രാജൻ ആമ്പാടത്ത്, നൌഷാദ് ചേലഞ്ചേരി, റസാഖ് മംഗലത്ത്, അഹമ്മദ് സുബൈർ, സനർ ബാബു, അനു ബാലൻ, രമേശ് ഗുപ്ത എന്നിവർ സംസാരിച്ചു. ഇരുപത് കിലോ കഞ്ചാവുമായി മൂന്ന് ഒഡീഷ സ്വദേശികൾ പിടിയിൽ. വാണിയംകുളം വെള്ളിയാട് ട്രെയിനിൽ നിന്ന് ചാടി കഞ്ചാവുമായി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒഡീഷ സ്വദേശികളായ മൂന്ന് പേർ പിടിയിലായി. മുപ്പത്തിരണ്ടുകാരനായ സിബഗ മാഗ, ഇരുപത്തിരണ്ടുകാരനായ സഹോദരൻ പ്രധാനി ഗമാഗ, രാജേന്ദ്ര സഭ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് ഇരുപത് കിലോ കഞ്ചാവ് കണ്ടെടുത്തു. പോലീസിലെ ഡാൻസാഫ് സംഘമാണ് ഇവരെ പിടികൂടി ഒറ്റപ്പാലം പോലീസിന് കൈമാറിയത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
വൗ.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ചിറ്റൂർ പട്ടഞ്ചേരി സ്കൂളിൽ മോഷണം. സ്കൂളിൽ മോഷണം. തൃശൂർ പട്ടഞ്ചേരി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ മോഷണം. സ്കൂളിലെ ഓഫീസ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ലാപ്ടോപ്പും ലിറ്റിൽ കൈറ്റ് സ്കൂളിനായി നൽകിയ ക്യാമറയും ഡിജിറ്റൽ വീഡിയോ റെക്കോർഡറുമാണ് മോഷ്ടിച്ചത്. ഓഫീസിന്റെ വാതിൽ കുത്തി തുറന്നാണ് മോഷണം. ഓഫീസിനകത്തും സ്കൂൾ വരാന്തയിലുമുള്ള സി സി ടി വി ക്യാമറകൾ നശിപ്പിച്ചിട്ടുമുണ്ട്. രാവിലെ സ്കൂളിലെത്തിയ ഓഫീസ് ജീവനക്കാർ മുറി തുറന്നു കിടക്കുന്നത് കണ്ട് നടത്തിയ പരിശോധനയിലാണ് മോഷണം അറിയുന്നത്. അലമാരകളെല്ലാം തുറന്നിട്ട നിലയിലായിരുന്നുവെന്നും പ്രധാന അധ്യാപക പറഞ്ഞു. പുതുനഗരം പോലീസും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. റോഡരികിന്റെ ഉയരവ്യത്യാസം അപകടം ക്ഷണിച്ചു വരുത്തുന്നതായി പരാതി. റോഡരികിന്റെ ഉയരവ്യത്യാസം അപകടം ക്ഷണിച്ചു വരുത്തുന്നതായി പരാതി. മലമ്പുഴയിൽ ജലസേചന വകുപ്പ് പൈപ്പിടാൻ കുഴിച്ച ചാല് ശരിയായ വിധം മൂടാത്തതിനാലാണ് മഴക്കാലത്ത് മഴവെള്ളം ഒഴുകി മണ്ണൊലിച്ചുപോയ റോഡിന്റെ ടാർ ചെയ്ത ഭാഗവും ടാറില്ലാത്ത അരികുകളും തമ്മിൽ ഉയരവ്യത്യാസം ഉണ്ടായത്. ഇരുചക്ര വാഹന യാത്രികർക്കും കാൽനട യാത്രക്കാർക്കുമാണിത് അപകട ഭീഷണിയായിട്ടുള്ളത്. വണ്ടികൾ നിയന്ത്രണം വിട്ട് മറിയാനും കാൽനട യാത്രക്കാർക്ക് കാൽമടന്തി വിനയാവാനും ഇത് ധാരാളമാണ്. ഇവിടെ വാഹനാപകടം സ്ഥിര പതിവായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. മലമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് സ്ഥിരം അപകടം പതിയിരിക്കുന്നത്. ഇവിടം പ്രത്യേകിച്ച് ഇറക്കവും വളവുമായതിനാൽ രാത്രി സമയങ്ങളിൽ റോഡിന്റെ ഉയരവ്യത്യാസം അറിയാതെ നിരവധി ആളുകളാണ് അപകടത്തിൽപ്പെടുന്നത്. മാത്രമല്ല, സ്ലാബ് പൊട്ടി കാനയിലേക്കൊരു കുഴിയും കൂടി ഇവിടെ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. എത്രയും വേഗം റോഡിന്റെ ഉയരവ്യത്യാസം പരിഹരിച്ച് അപകട സാധ്യത ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കാട്ടുപന്നി ബൈക്കിന് മുന്നിൽ ചാടി വണ്ടി മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്ക്. ബൈക്കിന് മുന്നിൽ കാട്ടുപന്നി ചാടി വീണുണ്ടായ അപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. മണ്ണാർക്കാട് കച്ചേരിപ്പടിയിലാണ് സംഭവം. ജോലി സ്ഥലത്തേക്ക് പോയിരുന്ന നന്ദകിഷോർ, അൽത്താഫ് എന്നിവർക്കാണ് ബൈക്ക് നിയന്ത്രണം വിട്ട് വയറിനും കാലിനും പരിക്കേറ്റത്. ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ത്രിദിന ഭാരതപ്പുഴ കൺവെൻഷന് തുടക്കമായി. പെന്തക്കോസ്ത് സഭാ വിശ്വാസികളുടെ ആത്മീയ സംഗമമായ ഭാരതപ്പുഴ കൺവെൻഷന് ഒറ്റപ്പാലത്ത് തുടക്കമായി. ഇരുപത്തിയാറാം വർഷത്തെ കൺവെൻഷൻ ഞായറാഴ്ച വരെയാണ് നടക്കുക. പാസ്റ്റർ കെ കെ വിൽസൺ ഭാരതപ്പുഴ മണൽപ്പരപ്പിൽ തയ്യാറാക്കിയ വേദിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ, palakkad, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള സഭാവിശ്വാസികളാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. ആറു മണി മുതൽ ഒൻപത് മണി വരെയാണ് convention. Brother Suresh Babu, Faith Blessel, Aji Antony എന്നിവരാണ് ബൈബിൾ പ്രഭാഷണം നടത്തുന്നത്.
സ്റ്റീഫൻ ദേവസ്യയുടെ നേതൃത്വത്തിലുള്ള സംഘം ഗാന ശുശ്രൂഷ അവതരിപ്പിക്കുന്നു. പഠനോത്സവം സംഘടിപ്പിച്ചു. പഠനോത്സവം നടത്തി. വാണിയംകുളം ടി ആർ കെ ഹൈസ്കൂളിൽ യു പി വിഭാഗക്കാർക്കായി പഠനോത്സവം സംഘടിപ്പിച്ചു. പഠനത്തിലും കലാകായിക വിദ്യാഭ്യാസത്തിലും മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചാണ് നിറവ് എന്ന പേരിൽ പഠനോത്സവം നടത്തിയത്. ഡെപ്യൂട്ടി പ്രധാന അധ്യാപകൻ സി കലാധരൻ നിറവ് ഉദ്ഘാടനം ചെയ്തു. പി രാജേഷ് അധ്യക്ഷനായിരുന്നു. അധ്യാപകരായ കെ ബിന്ദു, ദുർഗ എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾ തയ്യാറാക്കിക്കൊണ്ടുവന്ന വിവിധ തരം ഭക്ഷണ പദാർത്ഥങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ഡിജിറ്റൽ മാസിക പ്രകാശനം ചെയ്തു. ഡിജിറ്റൽ മാസിക പ്രകാശനം ചെയ്തു. അമ്പലപ്പാറ വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിൽ I T ക്ലബും ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റും വിദ്യാരംഗം കലാസാഹിത്യവേദിയും ചേർന്ന് തയ്യാറാക്കിയ വർണ്ണം ഡിജിറ്റൽ മാസിക അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim പ്രകാശനം ചെയ്തു. P T A president K Shiji അധ്യക്ഷത വഹിച്ചു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ശ്രീജ, എം രാജി, മുൻ P T A president K Velayudhan, student secretary P Harsha, staff secretary K Ajith Thampan എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ എം ശശികുമാർ സ്വാഗതവും ടി എസ് സഞ്ജീവ് നന്ദിയും പറഞ്ഞു. K S S P A അംഗത്വം വിതരണം ആരംഭിച്ചു. അംഗത്വ വിതരണം ആരംഭിച്ചു. Kerala State Service Pensioners Association Karimpuzha മണ്ഡലം തല അംഗത്വം വിതരണം മുതിർന്ന അംഗം പി രാമയ്യന് നൽകി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് യു കുഞ്ഞയമ്മു നിർവഹിച്ചു. നിയോജക മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മണ്ഡലം secretary P T Thankavelu, treasurer C Khalid, vice പ്രസിഡന്റുമാരായ അബ്ദുറഹ്മാൻ, കെ ജയരാജ്, ജോയിന്റ് സെക്രട്ടറിമാരായ ടി മൊയ്തു, വി പ്രകാശൻ, വനിതാ ഫോറം ചെയർപേഴ്സൺ ടി ഓമന, കെ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. വാർഷികം സമുചിതമായി ആഘോഷിച്ച് പത്തിരിപ്പാല senior basic school. Pathirippala senior basic school വാർഷികാഘോഷം നിറവ് സമുചിതമായി നടന്നു. മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എ എ ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സമീറ അധ്യക്ഷയായിരുന്നു. Block programme coordinator K Prabhakaran, A S Aboobacker Haji, K P Moideenkutty എന്നിവരെ മൊമെന്റോ നൽകി ആദരിച്ചു. എ വി എം ബഷീർ സംസാരിച്ചു. പ്രധാന അധ്യാപിക സജിത സ്വാഗതവും ഷംല നന്ദിയും പറഞ്ഞു. സൺസ്മാർട്ട് ബിൽഡേഴ്സിൽ തൊഴിലവസരങ്ങൾക്ക് അപേക്ഷ ക്ഷണിച്ചു. തമിഴ്നാട്ടിലെ പ്രമുഖ ബിൽഡേഴ്സായ സൺസ്മാർട്ട് ബിൽഡേഴ്സ് ഗ്രൂപ്പ് കേരളത്തിൽ ചുവടുറപ്പിക്കുന്നു. സൺസ്മാർട്ട് ബിൽഡേഴ്സിന്റെ ഓഫീസ് palakkad ടൗൺ ബസ് സ്റ്റാൻഡിന് എതിർവശത്തുള്ള മംഗളം ടവറിൽ മാർച്ച് ഒന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. സൺസ്മാർട്ട് ബിൽഡേഴ്സിന്റെ palakkad ഓഫീസിലേക്ക് telecaller, C R O, project director, digital director എന്നീ തസ്തികകളിൽ ആളെ ആവശ്യമുണ്ട്. സി ആർ ഒ തസ്തികയിൽ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ പ്രതിമാസം വരുമാനം നേടാനാവും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റ സഹിതം ബന്ധപ്പെടുക. ഫോൺ ഒൻപത് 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 അഞ്ച് അഞ്ച് ഒന്ന് മൂന്ന് ഒന്ന് എട്ട് എട്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വ്യവസായ സംരംഭങ്ങൾക്ക് പഞ്ചായത്തിന്റെ ലൈസൻസ് ഒഴിവാക്കി ചട്ടങ്ങളിൽ മാറ്റം വരുത്തി സർക്കാർ. എലപ്പുള്ളി ബ്രൂവറി പദ്ധതിക്കെതിരെ ബി ജെ പി ഹൈക്കോടതിയിലേക്ക്. സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരായി പിണറായി സർക്കാർ മാറിയെന്ന് സി ചന്ദ്രൻ. രഞ്ജി ട്രോഫി ചരിത്രം കുറിച്ച് കേരളം ഫൈനലിൽ. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.